ക്രൂശിതന്റെ സപ്തനാദങ്ങൾ.
പണ്ട് അപ്പാപ്പന്റെ അമ്മാമ്മയുടെയും കൂടെ വീട്ടിലിരുന്ന് കുരിശ് വരയ്ക്കാൻ പ്രാർത്ഥിച്ചതും അമ്മയുടെ കൂടെ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചതുമെല്ലാമാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ട് ഇന്നും എന്റെ ജീവിതത്തിൽ നിലനിൽക്കുന്നത്. മിശിഹായിൽ ഒത്തിരി സ്നേഹം നിറഞ്ഞവരെ, എന്റെ പേര് Relhin Kallikkadan. വീട് തൃശ്ശൂർ അതിരൂപതയിലെ കോടന്നൂർ ഇടവകയിലാണ്. വീട്ടിൽ അപ്പച്ചൻ, അമ്മ, അനുജൻ, ഞാനും അടങ്ങുന്ന ചെറിയൊരു സന്തുഷ്ട കുടുംബമാണ് ഞങ്ങളുടേത്. ഈ വരുന്ന ഏപ്രിൽ മാസം 30-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് കോടന്നൂർ ഇടവക ദേവാലയത്തിൽ വെച്ച് ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ എന്റെ മനസ്സിലായിട്ട് കടന്നു വരുന്ന തിരുവചന ഭാഗം ഞാനല്ല, എന്നിലുള്ള ദൈവകൃപയാണ് അധ്വാനിച്ചത് എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകളാണ്. വിശുദ്ധിയോടുകൂടി പൗരോഹിത്യ സ്വീകരണത്തിൽ മുന്നേറുവാൻ, പരിശുദ്ധാത്മാവിന്റെ വരദാന ഫലങ്ങളാൽ നിറഞ്ഞ ശുശ്രൂഷ നിർവഹിക്കുവാൻ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ചേർത്ത് വയ്ക്കണമേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.